വിവാഹം കഴിക്കുമെന്നുള്ള ഉറപ്പിൽ ആർക്കും ഒന്നും കൊടുക്കരുത് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്. അണ്ടിയായാലും അപ്പമായാലും പറങ്ങാണ്ടിയാണെങ്കിലും ഇടിയപ്പമാണെങ്കിലും മേടിച്ച് തിന്നാൻ കൊടുക്കുന്നവരെയോ പറഞ്ഞ് കൊടുക്കരുതെന്ന് പലതവണ ഞാൻ പറഞ്ഞിട്ടുണ്ട് അല്ലേ? എന്നിട്ടും ഇതെല്ലാം അറിയാം. ഈ വിഷയങ്ങളൊക്കെ നിലനിന്നതിന് ശേഷവും ഈ പറയുന്ന പെൺകുട്ടി, ഞാൻ പ്രേമിക്കുന്ന സമയത്തെങ്ങാണ് എൻ്റെ വീട്ടിലോട്ട് പെൺപിള്ളേർ കയറി വരാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നാട്ടുകാർ പറഞ്ഞാൽ ഇവിടെ ലേഡീസ് ഹോസ്റ്റൽ തുടങ്ങിയെന്ന്. ഉടായിപ്പ് കാന്താര. കഴിഞ്ഞ ദിവസം എഫ് ആർ കെ വ്ളോഗ്സ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ എഫ് ആർ കെ വ്ളോഗ്സ് എന്ന് പറയുന്ന ചാനൽ ഒരു എട്ട് മാസം മുമ്പും ഫേക്ക് ഫ്രണ്ട് സീരീസ് എന്ന് പറഞ്ഞിട്ട് കുറച്ച് വീഡിയോസ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കുറച്ച് വൈറലായി നമ്മൾ റിയാക്ട് ഒക്കെ ചെയ്താൽ നിങ്ങൾക്ക് എല്ലാവർക്കും ആ വിഷയങ്ങളും കാര്യങ്ങളും അറിയായിരിക്കാം. എന്തൊക്കെയാണെങ്കിലും ആ വീഡിയോയെ പറ്റിയിട്ട് ഇപ്പൊ കഴിഞ്ഞ ദിവസം ഈ പറയുന്ന ഉടായിപ്പ് കാന്താര എന്ന് പറഞ്ഞിട്ട് ഇട്ട ഒരു വീഡിയോ പറ്റിയിട്ടാണ് എനിക്ക് സംസാരിക്കാനുള്ളത്. ഞാൻ ആ വീഡിയോ എടുത്തോട്ട് വെക്കുന്നില്ല, കാരണം കോപ്പിറൈറ്റ് ഇഷ്യൂം കാര്യങ്ങളൊക്കെ ചിലപ്പോൾ വരാൻ ചാൻസ് ഉള്ളതുകൊണ്ട് ആ വീഡിയോ വെക്കുന്നില്ല. നിങ്ങൾക്ക് ആ വീഡിയോ പോയി കണ്ടാൽ മനസ്സിലാവും. ഏകദേശം അമ്പത്തൊന്ന് മിനിറ്റ് ഇരുന്ന് കാണാനുള്ളൊരു സിനിമയാണത്. അപ്പോൾ അമ്പത്തൊന്ന് മിനിറ്റ് കണ്ടു കഴിയുമ്പോഴത്തേനും നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങൾ മനസ്സിലാവും. അതിൽ ഒരാളെ, ഒരു നായകനെ അതിൽ പ്രതിപാദിക്കുന്നുണ്ട്. അദ്ദേഹത്തെ സംബന്ധിച്ചായിരുന്നു ഇതിനു മുമ്പ് എട്ട് മാസം മുമ്പ് വന്ന ഫേക്ക് ഫ്രണ്ട് സീരീസിലും വ്യക്തമാക്കിയിരുന്നത്. എഫ് ആർ കെ വ്ളോഗ്സ് ആരെപ്പറ്റിയാണ് ഇങ്ങനെ പറയുന്നതെന്നും അന്ന് ആരെപ്പറ്റിയായിരുന്നു പറഞ്ഞിരുന്നതെന്നും ആരൊക്കെയാണ് അദ്ദേഹം പരാമർശിക്കപ്പെട്ടിരുന്നതെന്നും ഒരു സിനിമ എന്നുള്ള രീതിയിൽ പറയുന്നെങ്കിലും ഈ വ്യക്തികളൊന്നും നിലവിലുള്ളതല്ല, ഒരു സിനിമ കഥ പോലെ പറയുന്നതെന്ന് പറയുന്നതെങ്കിലും ഇതൊക്കെ ആരാണെന്നും എന്താണെന്നൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരുന്നു, നമുക്ക് എല്ലാവർക്കും അറിയായിരുന്നു. ആ വിഷയങ്ങളൊക്കെ പുറത്തു വന്നാണ് അതിനെ പലരും ഏറ്റുപിടിച്ചു, അങ്ങനെ വന്നു ഇങ്ങനെ വന്നെല്ലാം വന്നതാണ്. അപ്പൊ കഴിഞ്ഞ ദിവസം വന്നിരിക്കുന്ന ഒരു അലിഗേഷൻ, അന്ന് വന്ന അലിഗേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൗഹൃദത്തിനിടയിലുള്ള പ്രശ്നങ്ങൾ, എന്തുകൊണ്ട് സൗഹൃദം പിരിയുന്നു, അതിന്റെ കാരണങ്ങൾ എന്താണ്, അതിനുശേഷം പെണ്ണ് വിഷയങ്ങൾ, പെണ്ണ് വിഷയത്തിലും അതുപോലെ തന്നെ വിവാഹ ബന്ധങ്ങളും കാര്യങ്ങളൊക്കെ എങ്ങനെ അങ്ങനെ ഇങ്ങനെയൊക്കെ ഉള്ളൊരു വിഷയമായിരുന്നു. എങ്കിൽ ഇപ്പോൾ റീസെന്റ് വന്നിരിക്കുന്ന വിഷയത്തിന്റെ ഒരു ചുരുക്ക ഭാഗം ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞുതരാം. നിങ്ങൾ ആ വീഡിയോ പൂർണ്ണമായി കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും ആരാ ആണ് ഉദ്ദേശിച്ചിരിക്കുന്നതെന്നും ആ സിനിമയിലെ നായകൻ ആരാണെന്നും അതുപോലെ തന്നെ അതിലെ കഥാപാത്രങ്ങൾ ആരാണെന്നൊക്കെ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും. അതുകൊണ്ട് ഞാൻ എടുത്തു പറയേണ്ട കാര്യമില്ല. അദ്ദേഹം പേര് വ്യക്തമാക്കാത്തത് കൊണ്ട് ഞാനും വ്യക്തമാക്കുന്നില്ല. എന്റെ പൊന്നെ എഫ് ആർ കെ, നിങ്ങൾ ധൈര്യമായിട്ട് പേര് വിളിച്ച് പറയൂ. നിങ്ങൾക്ക് എന്താ ധൈര്യമില്ലേ? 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 ഓക്കെ, അത് അദ്ദേഹത്തിന്റെ ഇഷ്ടമാണ് അദ്ദേഹം ചെയ്യുന്നത്, അദ്ദേഹം അങ്ങനെ ചെയ്തോട്ടെ. ഓക്കെ, അപ്പോൾ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് ആ ഫേക്ക് ഫ്രണ്ട്സിൽ പറഞ്ഞ നായകൻ തന്നെ ഇപ്പോഴും അന്ന് പറഞ്ഞിരുന്നത് പെണ്ണ് വിഷയവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. വിശ്വസിക്കാൻ എന്താ പറയാ പറ്റാത്ത ആളുകളിൽ നിന്ന് പോലും വിശ്വാസം സമ്പാദിച്ചിട്ട് അവർ അവരെ പോലും ഈ രീതിയിൽ സ്ത്രീകളെ ഉപയോഗിച്ചു, അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. അതിനുശേഷം ഇപ്പോൾ കഴിഞ്ഞ റീസെന്റ് വന്നൊരു വിഷയം എന്ന് പറഞ്ഞാൽ ഇവരെ ഒരു പെൺകുട്ടി സമീപിച്ചു. എന്നിട്ട് ആ പെൺകുട്ടി പറയാണ് ആ ഒരാളെ പറ്റിയിട്ട്, അയാൾ വിവാഹ വാഗ്ദാനം നൽകിയിരുന്നു, പല പരിപാടികളും കാര്യങ്ങളൊക്കെ ചെയ്തു. അതിനുശേഷം ഉടായ്പും കാര്യങ്ങളും ആയപ്പോഴത്തേനും അദ്ദേഹത്തിന്റെ വീട്ടിൽ ചെല്ലുന്നു. വീട്ടിൽ ചെന്ന് കയറി, അങ്ങനെ പെൺപിള്ളേരങ്ങനെ പലരും ധൈര്യം കാണിക്കത്തില്ല, പക്ഷേ ഈ പെൺകൊച്ച് ധൈര്യത്തോടെ വീട്ടിൽ കയറി ചെല്ലുന്നു. അത് നോട്ട് ചെയ്യണേ, ധൈര്യത്തോടെ വീട്ടിൽ കയറി ചെല്ലുന്നു. ആ ഈ പറയുന്ന നായകന്റെ അമ്മ സഹിതം പറയുന്നു പറ്റത്തില്ല, അതങ്ങനെ ഇങ്ങനെ മറ്റേത് മറിച്ചതും പറഞ്ഞിട്ട് പെൺകുട്ടി തിരിച്ചു വിടുന്നു. അതിന്റെ ഫലമായിട്ട് ഇദ്ദേഹം ഈ വിശ്വാസപരമായ കുറച്ച് കാര്യങ്ങളും ഉടായ്പ് കാന്താരയായി തീരുകയും ചെയ്യുന്നു എന്നൊക്കെയാണ് ഇദ്ദേഹം കുറച്ച് കാര്യങ്ങൾ പറഞ്ഞത്. ഞാൻ അതിനകത്ത് നിന്നും കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്, അതിനപ്പുറത്തേക്ക് അതിന് പുറത്തിറങ്ങി എനിക്ക് കുറച്ച് കാര്യങ്ങൾ എൻ്റേതായ പേഴ്സണൽ ലൈഫും കൂടെ ഇൻക്ലൂഡ് ആക്കി പറയണമെന്നുണ്ട്.
അതിനകത്തെ കുറച്ച് കാര്യങ്ങൾ ഞാൻ വ്യക്തമാക്കി പറയാം. ഇതിൽ ആരോപണ വിധേയനാവുന്നൊരു വ്യക്തി ഇതിന് ഒമ്പത് എട്ട് മാസം മുമ്പ് ആരോപണ വിധേയനായിട്ടുണ്ട്. പക്ഷേ ഇതിൽ ഏറ്റവും വലിയ രസമുള്ളൊരു കാര്യമാണ്, അന്നും ആ ആരോപണ വിധേയനായിട്ടുള്ള വ്യക്തി ഇതിന് മറുപടി ഒന്നും തന്നിട്ടില്ല. കാരണം അദ്ദേഹത്തിന്റെ പേര് പറഞ്ഞല്ല പറയുന്നത്, പക്ഷേ പരോക്ഷമായി പ്രത്യക്ഷത്തിൽ പരോക്ഷത്തിൽ എല്ലാവർക്കും അറിയാം അദ്ദേഹം അദ്ദേഹത്തെയാണ് ഉദ്ദേശിച്ചത്. പക്ഷെ അദ്ദേഹം റിപ്ലൈ ഒന്നും തന്നിട്ടില്ല, കൊടുത്തിട്ടില്ല, നമുക്കതൊന്നും കിട്ടിയിട്ടുമില്ല. ഇപ്പോഴും പിന്നീട് എട്ട് മാസത്തിന് ശേഷം ഈ പറയുന്ന എഫ് ആർ കെ വ്ളോഗ്സിനെ തന്നെ, അല്ലെങ്കിൽ അദ്ദേഹം ഈ സിനിമ പോലെ ഈ സാധനം ഇറക്കാൻ കാരണം ഇദ്ദേഹത്തെ ആ വിഷയം ചെയ്തിട്ടുള്ളത് കൊണ്ടായിരിക്കാം അദ്ദേഹവുമായി ബന്ധപ്പെടുന്നൊരു ആൾ വന്നിട്ട് ഇദ്ദേഹത്തെ എഫ് ആർ കെ വ്ളോഗ്സിനെ സമീപിക്കുന്നു. എന്നിട്ട് ഈ കാര്യങ്ങൾ പറയുന്നു. അപ്പോൾ വിശ്വാസമാവാത്തതുകൊണ്ട് തന്നെ ആ പെൺകുട്ടി ഫോട്ടോ വരെ കാണിക്കുന്നുണ്ടെന്ന് പറയുന്നു. ആ ഒരു കാര്യം അദ്ദേഹത്തിന്റെ ഈ ഫോട്ടോ മേ ബി കാണാം. അതുകൊണ്ട് അദ്ദേഹം പറയുന്നത് കള്ളമായിരിക്കത്തില്ല. അതായത് ഫോട്ടോയുടെ കാര്യത്തിൽ. പിന്നീട് അങ്ങോട്ട് പറയുന്ന കാര്യം പെൺകുട്ടിയുടെ ഭാഗം മാത്രമാണ് എഫ് ആർ കെ വ്ളോഗ്സ് കേട്ടിട്ടുള്ളത്, എഫ് ആർ കെ വ്ളോഗ്സിന്റെ സിനിമയിൽ അദ്ദേഹം പറയുന്നത്. പക്ഷേ ഇതിനകത്തൊരു കാര്യമുണ്ട്, ഏതൊരു വിഷയത്തിനും രണ്ട് ഭാഗമുണ്ട്. നമ്മൾ പല വിഷയങ്ങളും ചെയ്യാറില്ല, എല്ലാത്തിനും രണ്ട് വശങ്ങളുണ്ട്. അത് തീർച്ചയായിട്ടും ഉണ്ട്. ഇവിടെ ആരും ആരും നല്ലതെന്നോ ആരും ആരും ചീത്തയെന്നോ ഞാൻ പ്രതിപാദിക്കാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. കാരണം ഈ പെൺകുട്ടിയുടെ ഭാഗം ഞാൻ കേട്ടിട്ടില്ല, പക്ഷേ എഫ് ആർ കെ വ്ളോഗ്സ് കേട്ടിട്ടുണ്ട്, അദ്ദേഹം തെളിവ് കൊടുത്തിട്ടുണ്ട്. പക്ഷേ അതോടൊപ്പം നമ്മൾ നമ്മൾ കേൾക്കാത്ത ഒരാളുടെ ഭാഗമുണ്ട്. ഈ നായകൻ എന്ന് പറയുന്ന വ്യക്തിയുടെ ഭാഗം എന്താണെന്ന് നമ്മളാരും കേട്ടിട്ടില്ല, ഞാൻ കേട്ടിട്ടില്ല. പിന്നെ ഈ പറയുന്ന എഫ് ആർ കെ വ്ളോഗ്സും ആ ആ പറയുന്ന നായകന്റെ ഭാഗം കേട്ടിട്ടില്ല. കേട്ടിട്ടുണ്ടായിരുന്നെങ്കിൽ അതും അദ്ദേഹം പറഞ്ഞേനല്ലോ. ഇത് റിയാലിറ്റി ആവാം, സത്യമാവാം, ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടാവാം. പക്ഷേ ഇത് എത്രത്തോളം നടന്നിട്ടുണ്ട്, ഇതെങ്ങനെയാണ് തുടങ്ങിയത് എന്നൊക്കെയുള്ള കാര്യം ഇത് രണ്ടു പേർക്കും കൂടെ മാത്രം അറിയാവുന്നൊരു കാര്യമായിരിക്കും. ഈ നായകനും നായികയ്ക്കും മാത്രം അറിയാവുന്നൊരു കാര്യമായിരിക്കും. പിന്നെ എഫ് ആർ കെ വ്ളോഗ്സ് വ്യക്തമായിട്ട് പറയുന്നൊരു കാര്യമുണ്ട്. അതായത് എട്ട് മാസം മുമ്പ് നടന്ന ആ ഒരു ഫിലിം ഫിലിമുണ്ടല്ലോ അദ്ദേഹം ഇറക്കിയ, അതിൽ പറഞ്ഞ ഇൻസിഡന്റുകൾ നടന്നതിന് ശേഷമാണ്, വ്യക്തമായി മനസ്സിലാക്കുക, നടന്നതിന് ശേഷമാണ് ഈ പെൺകുട്ടിക്ക് ഈ ഇഷ്യൂ ഉണ്ടാവുന്നത്. അപ്പൊ എനിക്ക് ഉന്നയിക്കാനുള്ള കുറച്ചധികം ചോദ്യങ്ങളുണ്ട്. ഞാൻ എപ്പോഴും വീഡിയോയിൽ പറയുന്നൊരു കാര്യമായിട്ട് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്. അതായത് സോഷ്യൽ മീഡിയ പലരും നമുക്ക് പല രീതിയിൽ കാണും. കോമഡി ചെയ്യുന്നവരും ഫണ്ണ് ചെയ്യുന്നവരും മഞ്ഞ മൈക്കിന്റെ മുമ്പിൽ ഇരുന്ന് ചെയ്യുന്ന എന്നെ പോലുള്ളവന്മാരും ഒക്കെ ഉണ്ട്. പല ആളുകളും വീഡിയോ ചെയ്യുന്നുണ്ട്. എപ്പോഴും പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെയൊക്കെ കണ്ടന്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെങ്കിൽ അവരുടെ കണ്ടന്റ് ഇഷ്ടപ്പെടുക, ലൈക്ക് അടിക്കുക, കമന്റ് ചെയ്യുക, വിടുക. അതിനപ്പുറത്തേക്ക് ഇവരുടെയൊക്കെ പേഴ്സണൽ ലൈഫിലേക്ക് നിങ്ങൾ ചെല്ലുന്ന സമയത്ത് ഒരിക്കലും നിങ്ങൾ സോഷ്യൽ മീഡിയ കാണുന്നത് പോലെ ആയിരിക്കില്ല അവരുടെ പേഴ്സണൽ ലൈഫ്. ഇനി ഈ പറയുന്ന എഫ് ആർ കെ വ്ളോഗ്സിന്റെ ആ സിനിമാറ്റിക് യൂണിവേഴ്സിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഒരു ആ പറയുന്ന നായകനെ പറ്റി പറഞ്ഞു. അതിനുശേഷവും ഈ പെൺകുട്ടി, എൻ്റെ ഒരു ചോദ്യമാണ്, പെൺകുട്ടിയെ തന്നെയാണ് ഞാനിവിടെ പോയിന്റ് ചെയ്ത് പറയുന്നത്, എന്തുകൊണ്ട് ഈ പെൺകുട്ടി പിന്നെ ഇയാളുടെ അടുത്തേക്ക്, ഈ പറയുന്ന ഒരാൾ ഇങ്ങനത്തേക്കുള്ള ആളാണ്, വിവാഹബന്ധം പോലും അവിടെ പ്രതിസന്ധിയിലായിരുന്നൊരു വ്യക്തിയാണ്, അത് മുന്നോട്ട് പോകാതിരിക്കാൻ കാരണങ്ങളും ഈ പറയുന്ന സിനിമാറ്റിക് യൂണിവേഴ്സിൽ അദ്ദേഹം പറഞ്ഞിരുന്നു. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഉണ്ടായത്, ആരെ ആരുമായിട്ടുള്ള ഇഷ്യൂസ് കാരണം എന്നൊക്കെ പറഞ്ഞു. എന്നിട്ടും ഈ പെൺകുട്ടി ഇയാളെ ഏത് തരത്തിൽ വിശ്വസിച്ച് ഇയാളുടെ കൂടെ എല്ലാത്തിനും നിന്നു കൊടുത്തു? എൻ്റെ ഒരു ക്വസ്റ്റ്യൻ ആണ്.
കാരണം ഈ വിഷയം ഉണ്ടായതിനു ശേഷം വീട്ടിൽ പോലും കയറി ചെല്ലാൻ, രണ്ടു തവണ വീട്ടിൽ പോലും കയറി ചെന്ന് വീട്ടുകാരോട് പോലും സംസാരിക്കാൻ ഗട്ട്സ് ഉള്ളൊരു പെൺകുട്ടി ഈ കാര്യങ്ങളൊക്കെ അറിയത്തില്ലായിരുന്നു. അറിയത്തില്ല എന്ന് പറയുന്നതിൽ അർത്ഥമില്ല, ഇതെല്ലാം വൈറലായതാണ്, എല്ലാവരും അറിഞ്ഞതാണ്. അപ്പൊ ഇതൊന്നും അറിയത്തില്ലായിരുന്നോ? ഇങ്ങനെ ഒരാളുടെ കൂടെ ബന്ധം സ്ഥാപിക്കുമ്പോൾ അത് എന്തെങ്കിലുമൊക്കെ കൊടുക്കുമ്പോൾ, ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യം കൂടെയുണ്ട്, നിങ്ങൾക്ക് വിവാഹം കഴിക്കുമെന്നുള്ള ഉറപ്പിൽ ആർക്കും ഒന്നും കൊടുക്കരുത് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്. അണ്ടിയായാലും അപ്പമായാലും പറങ്ങാണ്ടിയാണെങ്കിലും ഇടിയപ്പമാണെങ്കിലും മേടിച്ച് തിന്നാൻ കൊടുക്കുന്ന കാര്യമാണ് പറഞ്ഞത്, കൊടുക്കരുതെന്ന് പലതവണ ഞാൻ പറഞ്ഞിട്ടുണ്ട് അല്ലേ? എന്നിട്ടും ഇതെല്ലാം അറിയാം. ഈ വിഷയങ്ങളൊക്കെ നിലനിന്നതിന് ശേഷവും ഈ പറയുന്ന പെൺകുട്ടി എന്തുകൊണ്ട് ഇയാളുടെ അടുത്ത് പോയ സമയത്ത് ഇയാളുമായിട്ട് വിവാഹം കഴിക്കാനാണ് വിവാഹ വാഗ്ദാനം നൽകി എന്ന് പറയുമ്പോൾ വിവാഹം കഴിക്കാനുള്ള കാര്യമെല്ലാം കരാറിലായതിനു ശേഷം എന്ത് ആയതിനു ശേഷം മാത്രമായിരിക്കണമായിരുന്നു ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ചെയ്യേണ്ടിയിരുന്നത്? അല്ലെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് മുമ്പ് ഇവർ തമ്മിൽ ഏത് തരത്തിലുള്ള കരാറായിരുന്നു എന്ന് ആ പറയുന്ന നായകൻ എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹം പറയണം. ഞാൻ വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞില്ല ഒന്നും ചെയ്തത് എന്ന് അദ്ദേഹമാണ് പറയുന്നതെങ്കിൽ ഈ പറയുന്ന വാദം എല്ലാം പൊളിയും. കാരണം പെൺകുട്ടിയുടെ ഭാഗം മാത്രമായിരിക്കാം മേ ബി കേട്ടിട്ടുള്ളത്, അവർ പറയുന്ന അവരുടെ ഫോട്ടോസ് കണ്ടിട്ടുണ്ടായിരിക്കാം. പക്ഷേ അവർ ഈ പറയുന്നത് പോലെ വിവാഹം കഴിക്കാൻ അല്ല, ഞാൻ വിവാഹം കഴിക്കാനല്ല, എനിക്കൊരു ജസ്റ്റ് സുഖം മതിയായിരുന്നു, ഞങ്ങൾക്ക് ചുമ്മാ ഒന്ന് കറങ്ങിയാൽ മതിയായിരുന്നു, ഒരു ടൈം പാസിന് വേണ്ടിയിട്ട് ചുമ്മാ കറങ്ങി നടക്കുക, ജസ്റ്റ് ഒരു അടിച്ചു പൊളിക്കുക, ഇത് മാത്രമായിരുന്നു ആ നായകൻ കരുതിയിരുന്നതെങ്കിൽ എൻ്റെ ഒരു ഭാഗം പറയുകയാണെ, അത് ആ നായകന്റെ ഭാഗം കേട്ടാൽ മാത്രമേ നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ. സോഷ്യൽ മീഡിയ ഇപ്പോൾ പരസ്യമായ രഹസ്യമാണ്, എല്ലാവർക്കും അറിയാം. എന്തുകൊണ്ടിത് ഒരു വിവാഹം കഴിക്കാനായിരുന്നെങ്കിൽ നിങ്ങൾ വിവാഹം തന്നെ ഉറപ്പിച്ച് നിങ്ങൾ ചെയ്തതാണെങ്കിൽ എന്തുകൊണ്ട് കേസും കാര്യങ്ങളുമായിട്ട് പോകുന്നില്ല? നിങ്ങൾ അങ്ങനെ ഒരു അയാൾ ഇങ്ങനെ ഒരു ഉടായ്പനാണെന്ന് മനസ്സിലാക്കുന്ന വ്യക്തിയാണെങ്കിൽ ഉറപ്പായിട്ടും മറ്റൊരു പെൺകുട്ടിക്ക് ഇങ്ങനെ വരുതെന്ന് കരുതിക്കൊണ്ട് ഇതിന് മുമ്പും ഇങ്ങനെ ചെയ്തതാണ്, ആ പെൺകുട്ടികൾക്കും ഇങ്ങനെ വന്നല്ലോ, ഇനി ഒരു പെൺകുട്ടികൾക്കും ഇങ്ങനെ വരരുത്, എനിക്കിങ്ങനെ വന്നല്ലോ എന്നൊക്കെയുള്ളത് കരുതിക്കൊണ്ട് എന്തുകൊണ്ട് നിങ്ങൾ ഒരു കേസിന്റെ പിന്നാലെ പോകുന്നില്ല? പല തവണ പല വീഡിയോസും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരേ സമയം ആൺപിള്ളേർ ഭയങ്കര സീരിയസ് ആയിട്ട് പെൺപിള്ളേർ നിൽക്കുന്നവന്മാർ പോലും രണ്ടും മൂന്നും പ്രേമത്തിലായിരിക്കും. ഞാൻ അപ്പോഴും ഞാൻ പറയുന്ന കാര്യം, നിങ്ങൾ എന്തെങ്കിലുമൊക്കെ കൊടുക്കുന്ന സമയത്ത് നിങ്ങളുടെ വീട്ടുകാരെ ഇൻക്ലൂഡ് ആക്കുക, വീട്ടുകാരുമായിട്ട് അവരുടെ വീട്ടുകാരുമായിട്ട് ബന്ധം സ്ഥാപിക്കുക. ഈ പറയുന്ന നായകന്റെ വീട്ടിൽ കയറി ചെല്ലുന്നതിന് മുമ്പ് തന്നെ അവരുടെ കുടുംബക്കാരുമായിട്ട് ബന്ധപ്പെട്ടവരുമായിട്ട് ഈ പെൺകുട്ടിക്ക് ഞങ്ങൾ തമ്മിൽ ഇങ്ങനെ ഒരു ഇഷ്ടമാണ്, നിങ്ങൾക്ക് വിവാഹം കഴിപ്പിച്ചു തരാൻ താല്പര്യമുണ്ടോ എന്ന് ആ പെൺകുട്ടിക്ക് പെൺകുട്ടിയാലോ ഇല്ലെങ്കിൽ പെൺകുട്ടിയുടെ വീട്ടുകാരാലോ ചോദിക്കാമായിരുന്നല്ലോ. കാരണം ഈ വിഷയത്തിന് ശേഷം ഗട്ട്സോട് കൂടി ആ പെൺകുട്ടി ഈ പറയുന്ന നായകന്റെ വീട്ടിൽ കയറി ചെന്ന് അമ്മയോട് സംസാരിക്കാൻ ഗട്ട്സ് ഉണ്ടെങ്കിൽ ഈ ബന്ധം തുടങ്ങുന്ന സമയത്ത് തന്നെ ഇങ്ങനെ ഒരു സെലിബ്രിറ്റി പവറുള്ള ഒരാളാണ്, ഇയാൾക്ക് ഇങ്ങനെ ഒരു അലിഗേഷൻ വന്നിട്ടുള്ള ഒരാളാണ്, എന്തുകൊണ്ട് നിങ്ങൾ ഈ പരിപാടിക്കൊക്കെ നിൽക്കുന്നതിന് മുമ്പ് എന്തുകൊണ്ട് ആ പറയുന്ന അമ്മയെ ഇല്ലെങ്കിൽ ആ വീട്ടിലുള്ള ആളുകളെ നിങ്ങൾ നേരിട്ട് പോയിട്ട് ഞങ്ങൾ ഇങ്ങനെയാണ്, ഞങ്ങൾക്ക് ഇതൊക്കെ ആവണം, ഞങ്ങൾക്ക് കല്യാണം കഴിപ്പിച്ച് തരണമെന്ന് നിങ്ങൾ അന്നേ പറഞ്ഞില്ല? ഇങ്ങനെയൊക്കെ ഉള്ള ഒരാളാണ്. എന്താ ഇങ്ങനെ പറയുന്നത്? ഇങ്ങനെ സ്വഭാവമുള്ള ഒരാളാണ്. കാരണം ഇങ്ങനെ ഇതിനു മുമ്പ് വിഷയം വന്നിട്ടൊരാളാണ്. അതായത് ഈ സിനിമയിൽ സിനിമയിൽ ഇങ്ങനെയൊക്കെ വിഷയമുള്ള ഒരാളാണ്. അപ്പോൾ അതെന്തുകൊണ്ട് നടന്നില്ല? ഇതിന് ശേഷം വന്നിട്ട് അയ്യോ പൊത്തോ എനിക്കത് പറ്റി ഇത് പറ്റി എന്ന് പെൺപിള്ളേർ ഇനിയും ദയവ് ചെയ്ത് പറയാതിരിക്കാൻ വേണ്ടിയാണ് പറയുന്നത്. ഞാൻ ഉൾപ്പെടെയുള്ള സോഷ്യൽ മീഡിയ നിൽക്കുന്ന ആളുകൾ ഞങ്ങളുടെ കണ്ടന്റ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ അതിൽ മാത്രം നിങ്ങൾ നിൽക്കുക. പേഴ്സണൽ ലൈഫിലേക്ക് ആരുടെയും കയറി ചെല്ലാതിരിക്കുക. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ആയിരിക്കത്തില്ല ആരും, ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ. ഇനി ആ വീട്ടിലുള്ള ഒരു കഥാപാത്രത്തെ ഓർത്തിട്ടാണ് എഫ് ആർ കെ വ്ളോഗ്സ് പല കാര്യങ്ങളും മറച്ചു വെച്ചു എന്ന് പറയുന്നു. പക്ഷേ ഈ ഒരു വിഷയത്തോടെ അത് മാറി എന്ന് പറയുന്നു. പെൺകുട്ടി വന്ന സമയത്ത് ഇങ്ങനെ അവരെ ഒന്നും ആശ്വസിപ്പിക്കുക പോലും ചെയ്തില്ല എന്ന് പറയുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇനി എൻ്റെ വീട്ടിലെ കാര്യം തന്നെ പറയാം. എൻ്റെ ഉമ്മ ആണെങ്കിൽ പോലും ഒരു പെണ്ണ് എൻ്റെ വീട്ടിൽ കയറി വന്നിട്ട് വന്നിട്ടില്ല, പടച്ചോൻ്റെ കൃപ കൊണ്ട്. ഞാൻ പ്രേമിക്കുന്ന സമയത്തെങ്ങാണ് എൻ്റെ വീട്ടിലോട്ട് പെൺപിള്ളേർ കയറി വരാൻ തുടങ്ങി കഴിഞ്ഞാൽ നാട്ടുകാർ പറഞ്ഞാൽ ഇവിടെ ലേഡീസ് ഹോസ്റ്റൽ തുടങ്ങിയെന്ന്. എന്തായാലും എൻ്റെ വീട്ടിലോട്ട് ആരും കയറി വന്നിട്ടില്ല, പെൺപിള്ളേർക്ക് നന്ദി. അതായത് എനിക്കൊരു പത്തിരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വയസ്സുള്ള സമയത്തെ കാര്യമായിട്ടാണ് ഈ പറയുന്നത്. അതായത് ഒരു രണ്ട് മൂന്ന് വർഷം മുമ്പ് അപ്പോഴത്തെ കാര്യമാണ് പറയുന്നത്, മൂന്ന് നാല് വർഷം മുമ്പ് അത്രേ ഉള്ളൂ അപ്പോഴത്തെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ ഏതൊരു മാതാവാണെങ്കിലും പിതാവാണെങ്കിലും കാക്കയ്ക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞെന്ന് പറയുന്നത് പോലെ മക്കളെ എത്ര ഉടായ്പ കാണിച്ചാലും തിന്മ കാണിച്ചു കഴിഞ്ഞാലും ഇപ്പൊ ആമ്പിള്ളേരാണെങ്കിലും അമ്മയ്ക്ക് കുറച്ചുകൂടെ വാത്സല്യം കാണുമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അവർ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഈ പെണ്ണ് വന്ന് കയറുന്ന സമയത്തോ ഇല്ലെങ്കിൽ അവരെ പറ്റി ആരോപണം വരുമ്പോഴത്തേനും അവരെ ഒരു കാരണവശാലും ഈ മകനൊരു പ്രശ്നമാക്കാനായിട്ട് നോക്കത്തില്ല. ഇങ്ങനെ നൈസായിട്ട് പറഞ്ഞു വിടാനേ നോക്കത്തുള്ളൂ. ഒരമ്മയും മോളെ വാ മോളെ ഇങ്ങനെയൊക്കെ പറ്റിയതല്ലേ, നിന്നെ ഒന്ന് ആശ്വസിപ്പിക്കട്ടെ, കെട്ടിപ്പിടിച്ച് ഉമ്മ വരട്ടെ എന്നൊന്നും പറയത്തില്ല. അവരൊഴിവാക്കി വിടാനേ നോക്കത്തുള്ളൂ. ഇതിന് ശേഷം അകത്ത് പോയിട്ട് വേണമെങ്കിൽ ഇപ്പൊ എന്റെ ഉമ്മിച്ചാന്നേലും എന്നോട് പറയും, എന്നെ മോനെ നീ തോന്നിയാസം കാണിച്ചിട്ട് വന്ന് എന്തുവാടാ കാണിക്കുന്നത്, ചിലപ്പോ അങ്ങനെ പറയുമായിരിക്കും. അങ്ങനെ നിങ്ങളുമ്മ പറയത്തില്ല, ഉമ്മയ്ക്ക് ഇച്ചിരി ക്വാളിറ്റി ഉണ്ട്, എൻ്റെ ഈ ഇവരൊക്കെ നാക്കുകൊണ്ടായിട്ട് ഇത്ര തെറി വന്ന കേട്ടോ. അപ്പൊ അങ്ങനെ പറയുമായിരിക്കാം, വീട്ടിനകത്ത് വന്നിട്ട് ആ മക്കളോട് അങ്ങനെ പറയുമായിരിക്കാം. ഈ നായകൻ ഈ ഭക്തിമാർഗത്തിലേക്ക് പോയത് കൊണ്ടാന്നൊക്കെ പറയുന്നുണ്ട്. അതിൽ എനിക്ക് അറിയത്തില്ല അതിനെ പറ്റിയിട്ടുള്ള റിയാലിറ്റി. ഞാനും ആ വീഡിയോ കണ്ടതാണ്. അവർ ഓരോരുത്തരും, ഞാൻ എനിക്ക് വിശ്വാസമുള്ള ആളാണ്. അപ്പൊ മറ്റൊരു വിശ്വാസിയെ അയാളുടെ വിശ്വാസപരമായിട്ട് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അയാളെ കളിയാക്കാനോ കുറ്റപ്പെടുത്താനോ എനിക്കില്ല. കാരണം ഞാൻ വിശ്വാസം, എൻ്റെ വിശ്വാസം മറ്റൊരാൾക്ക് കോമാളിത്തരമായിരിക്കാം. ഒരാളുടെ വിശ്വാസം എനിക്ക് കോമാളിത്തരമായിട്ട് കരുതി കഴിഞ്ഞാൽ എൻ്റെ വിശ്വാസം അവർക്കെല്ലാം കോമാളിത്തരമായിട്ട് തോന്നും. അതുകൊണ്ട് അവരെ റെസ്പെക്ട് ചെയ്യട്ടെ. ലക്കും ദീനുക്കും വലിയ ദീനെന്നാ. എനിക്ക് എൻ്റെ വിശ്വാസം, അവൻ അവൻ്റെ വിശ്വാസം. വിശ്വാസത്തിൽ ആർക്കും നിർബന്ധമൊന്നുമില്ല. നമ്മൾ അവരെ ഒന്നും പിടിക്കാൻ പോകുന്നില്ല. എന്നെ കയറി കടിക്കാൻ വരുമെങ്കിൽ ഞാൻ നോക്കിയാൽ പോരെ. ഓക്കെ, അത് അങ്ങനെ വിടട്ടെ. ഇനി ഈ ഈ വിഷയങ്ങളിൽ ഇത്രയും പറഞ്ഞു വെച്ചിട്ട് എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്നുകൂടെ ഞാൻ ഉറപ്പിച്ച് പറയുന്നു, പ്രേമിക്കുവാണെങ്കിൽ പോലും നിങ്ങളെ കെട്ടുമെന്ന് പ്രതീക്ഷ ആർ ആർക്കും ഒന്നും കൊടുക്കാതിരിക്കുക. എനിക്ക് നൂറുകണക്കിന് പെൺപിള്ളേർ മെസ്സേജ് ഡെയിലി വന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും പറഞ്ഞു അവൻ എന്നെ അവോയ്ഡ് ചെയ്തു, അവൻ എന്നെ ഒഴിവാക്കി, ഇപ്പം അവനോട് മിണ്ടുന്നില്ല, പണ്ടത്തോടെ മിണ്ടുന്നില്ല എന്ന് പെൺപിള്ളേർ മെസ്സേജ്. ആൺപിള്ളേർ പറയുന്ന പറഞ്ഞാൽ അവൾക്ക് പഴയ പോലെ അടുപ്പമില്ല, എക്സാമാന്ന് പറഞ്ഞ് അവോയ്ഡ് ചെയ്യുന്നു, ബ്ലോക്ക് ചെയ്യുന്നു. ഇത് നിങ്ങളെ വേണ്ടാന്നുണ്ടെങ്കിൽ ഒഴിവാക്കി കളയുക എന്നുള്ളതേ ഉള്ളൂ. നിങ്ങളെ ശാരീരികമായിട്ട് ഉപ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ, കല്യാണം കഴിക്കാന്ന് പറഞ്ഞെല്ലാം ചെയ്തിട്ടുണ്ടെങ്കിൽ കേസുമായിട്ടും കാര്യങ്ങളുമായിട്ട് പോവുക. അല്ല നിങ്ങൾ ആരുടെ അടുത്ത് വന്ന് കൂവിയിട്ടും പറഞ്ഞിട്ടും ഒന്നും ഒരു കാര്യമില്ല. ഇല്ലെങ്കിൽ നിങ്ങൾ ഡയറക്റ്റ്ലി വന്ന് പറയണം, എനിക്കിങ്ങനെ പറ്റിയതാണ്, ഇങ്ങനെ ആളെന്നെ ചെയ്തതാണ്, ഇനി ഒരു പെൺകുട്ടിക്കോ ഒരു ആൺകുട്ടിക്കോ ഇങ്ങനെ വരരുതെന്നുള്ള രീതിയിൽ നിങ്ങൾ വന്നിരുന്ന് പറഞ്ഞാലും അതിനൊരു കാര്യമുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് ഭയമായിരിക്കാം. അപ്പോൾ ഈ പറയുന്ന രീതിയിൽ നിങ്ങൾക്ക് വ്യക്തമായ ഒരാളിലൂടെ ഇത് കൊടുക്കും. പക്ഷെ അപ്പോഴും എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഇനി പോകാനിരിക്കുന്നവരോട് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിങ്ങനെയൊക്കെ പ്രതീക്ഷിച്ച് തന്നെ നിൽക്കുക, സോഷ്യൽ മീഡിയ നിൽക്കുക. അപ്പോൾ എൻ്റെ അടുത്താണെങ്കിൽ പോലും വരുവാണെങ്കിൽ നിങ്ങൾ ഇങ്ങനെ തന്നെ പ്രതീക്ഷിച്ചിരിക്കുക. ഇയാൾ ഞാൻ എനിക്ക് ഞാനിപ്പോൾ തന്നെ പറയട്ടെ, എനിക്കൊരു പെണ്ണിനെയും കെട്ടാനൊന്നും പറ്റത്തില്ല. ഞാനിപ്പോൾ തന്നെ പറയാം, എൻ്റെ അടുത്ത് വന്നിട്ടൊരു പെണ്ണ് പ്രേമിക്കാൻ ഞാൻ പറയും പ്രേമിച്ചു, എനിക്ക് കുഴപ്പമൊന്നുമില്ല, എന്നെ ഇങ്ങോട്ടല്ലേ, എനിക്ക് പ്രേമിച്ചു, എനിക്കൊരു പ്രശ്നവുമില്ല. തിരിച്ച് ഞാൻ പ്രേമിക്കുമെന്നോ ഞാൻ കെട്ടുമെന്നൊന്നും പ്രതീക്ഷിച്ചു പോകരുത്. അത് എനിക്കും പറയാനുള്ളൂ. കല്യാണം കഴിക്കുന്നതിന് മുമ്പും പല പെമ്പിള്ളേരടുത്ത് ഞാൻ പറഞ്ഞിട്ടുള്ളത്, എന്നെ പ്രേമിക്കാൻ വരുന്നവരടുത്ത് ഞാൻ പറഞ്ഞിട്ടുള്ളത്, പണ്ടും ഞാൻ പ്രേമം തുടങ്ങിയ കാലത്തും ഞാൻ പല പെമ്പിള്ളേരടുത്തും പറഞ്ഞിട്ടുള്ളത്, ഞാൻ കെട്ടുമെന്നൊന്നും പ്രതീക്ഷിച്ച് എന്നെ പ്രേമിക്കാൻ നിൽക്കല്ലേ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രേമം എന്ന് പറഞ്ഞാൽ കുറച്ച് പോസിറ്റീവ്നെസ്സും അതും ഇതൊക്കെ കൂടി വരുന്ന സാധനമാണ്. നമുക്ക് പല രീതിയിൽ സോഷ്യൽ മീഡിയ നിൽക്കുന്നവരാകുമ്പോഴത്തേക്കിനും അത് ക്ലാഷ് ഉണ്ടാവും. ആ ക്ലാഷുകൾ പലപ്പോഴും ഒരു കാരണമാവുന്നതുകൊണ്ട് തന്നെ ഞാൻ ഈ കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ രണ്ടുപേരും, ഇപ്പൊ ഞാൻ ടൈം വൈസ് ആയിട്ട് നിന്നാലും ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ തുടക്കത്തിൽ അങ്ങനെയാണെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ സീരിയസ് ആയേക്കാം, അത് പലതരത്തിലുള്ള ബന്ധത്തിലേക്ക് പോയേക്കാം. അതിനുശേഷം പിന്നീട് വന്നിട്ട് തുടക്കമൊക്കെ മറന്നതിന് ശേഷമുള്ളൊരു പെരുമാറ്റം ഉണ്ടാവും. അപ്പൊ ഇവിടെ എനിക്ക് ഒറ്റ കാര്യം പറയാനുള്ളൂ, സംഭവിച്ചെല്ലാം സംഭവിച്ചു. ഈ പറയുന്ന നായകൻ ഉടായിപ്പനാണെങ്കിൽ നിങ്ങൾ നന്നായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൊള്ളാം. കാരണം ഒരു പെൺകുട്ടിനെ നേരിട്ട് വന്ന് ഇത് പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അടപടലം മൂഞ്ചിപ്പോവും. തെളിവ് സഹിതം വന്ന് പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ മൂഞ്ചിപ്പോവും. പിന്നീട് പെൺപിള്ളാരോട് പറയാനുള്ളത്, ആരും നിങ്ങളെ കെട്ടുമെന്ന് വിചാരിച്ചൊന്നും കൊടുക്കാൻ നിൽക്കരുത്. പിന്നെ ഒരാളുടെ ബാക്ക്ഗ്രൗണ്ട് അന്വേഷിക്കുക, അയാളെപ്പറ്റി അടുക്കുന്ന സമയത്ത് തന്നെ എല്ലാം തുറന്നു വലിച്ചു കൊടുക്കാതെ അവരുമായിട്ടോ അവരുടെ വീട്ടുകാരുമായിട്ടോ കുടുംബക്കാരുമായിട്ടോ വേണ്ടപ്പെട്ടവരായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഇതെല്ലാം പബ്ലിക് ആക്കുക. എന്നിട്ട് നിങ്ങൾ വിവാഹപരമായിട്ട് തന്നെ മുന്നോട്ട് പോവുക. ഇതിനുശേഷം മാത്രം എല്ലാം കൊടുക്കുക. അത്രയും കഴപ്പ് മൂത്ത് കിടക്കേണ്ട കാര്യം എന്തുവാ? ഒന്നോ രണ്ടോ മാസം എടുത്ത് ടൈം എടുത്ത് കല്യാണം കഴിക്കണം. കല്യാണം കഴിക്കാനല്ലേ എന്തായാലും, കളിക്കാനല്ലല്ലോ. അപ്പൊ കല്യാണം അങ്ങോട്ട് കഴിഞ്ഞതിന് ശേഷം കളിക്കണം. അപ്പൊ ഈ പ്രശ്നമൊന്നുമില്ല. വിവാഹ വാഗ്ദാനം നൽകി പറ്റിച്ചു എന്നുള്ളത് മാറും. ഇവിടെ എല്ലാവർക്കും കളി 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 മൂത്ത് കിടക്കുന്നതാണ് ഒന്നാമത്തെ കാര്യം. തുറന്നു പറയുന്നില്ല, ആർക്കും എന്നോടൊന്നും തോന്നരുത്. ഇല്ലേ നമ്മളെ തൊടാൻ വരുന്ന സമയത്ത്, പിടിക്കാൻ വരുന്ന സമയത്ത് എല്ലാവർക്കും അറിയാം, എന്നെ തൊടരുതെന്നൊരു പെണ്ണൊരുത്തനെ മുഖത്ത് നോക്കി പറഞ്ഞാൽ അവന്റെ മൂടെ അപ്പൊ പോനെ പൊങ്ങിയെല്ലാം താരും ആണ്. അത് ഏത് റൂമിൽ കയറ്റിയാലും എവിടെ കയറ്റിയാലും. പക്ഷെ അവിടെ തൊന്ന് തൊടുന്ന സമയത്ത് കെട്ടാനുള്ളതല്ലേ, അതുകൊണ്ടൊരു സുഖമല്ലേ എന്ന് പറഞ്ഞിട്ട് നിന്ന് കൊടുക്കും. അപ്പൊ ആ കെട്ടാനുള്ളതല്ലേ എന്ന് പറയുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ആ അതിന്റെ പിറ്റേന്നോ അപ്പോഴോ തന്നെ ചെന്നിട്ട് ആ കെട്ടുറപ്പിക്കണം, അല്ലെ അവിടെ വെച്ച് അവനെ കൊണ്ട് കെട്ടിപ്പിക്കണം. അതിനുശേഷം മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. കാര്യം ഇത് എൻ്റെ ലൈഫിൽ എനിക്ക് എക്സ്പീരിയൻസ് ഉള്ള കാര്യമാണ്. ഞാനത്ര വെടിപ്പോ സെറ്റോ ഒന്നും അല്ലായിരുന്നു. ഞാൻ ഒരുപാട് പെമ്പിള്ളേരെ പ്രേമിച്ചിട്ടുണ്ട്. ഞാൻ നേരത്തെ തന്നെ പറഞ്ഞല്ലോ, ആ പെമ്പിള്ളേരൊക്കെ വീട്ടിലേക്ക് കയറി വരാത്തത് എൻ്റെ ഭാഗ്യമെന്ന് മാത്രമേ ഞാൻ കരുതുന്നുള്ളൂ. അല്ലാതെ നമ്മളാരും വലിയ പുണ്യവാളനോ കാര്യങ്ങളോ ഒന്നുമല്ല. എൻ്റെ ഭാഗം കൊണ്ട് എനിക്ക് തേപ്പ് കിട്ടിയിട്ടുണ്ട്. എനിക്ക് ചില പെമ്പിള്ളാരെ ചില സാഹചര്യങ്ങളിൽ തേക്കേണ്ടി വന്നിട്ടുണ്ട്. അതെല്ലാം എൻ്റെ തെറ്റാന്നുള്ളത് എനിക്കറിയാം. എന്നെ ഏതൊരു പെമ്പിള്ളാരിട്ടിട്ട് വേണമെങ്കിലും അതിന് എൻ്റെ തെറ്റുണ്ടെന്ന് പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. നമ്മളാരും അത്ര പെർഫെക്റ്റ് ഒന്നുമല്ല. അപ്പൊ ഇനിയെങ്കിലും നല്ല രീതിയിൽ മുന്നിലേക്ക് പോകാൻ ആണും പെണ്ണും ശ്രമിക്കുക. ഈ ഒരു വിഷയത്തിൽ ഇത് മാത്രം പറഞ്ഞുകൊണ്ട് വൈൻഡപ്പ് ചെയ്യുന്നു. Smell off, signing out.